ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഞാൻ വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൽ ഉപരിപഠനത്തിന് പോയി. അവിടുത്തെ പരീക്ഷയിൽ മുത്തവ്വൽ ക്ലാസ്സിലേക്ക് സീറ്റ് ലഭിച്ചു. പക്ഷേ ശൈഖ് ഹസൻ ഹസ്രത്ത് റഹിമഹുല്ലാ അവരുടെ ബുഖാരി ദർസ് മുഖ്തസർ ക്ലാസ്സിലാണ് തുടങ്ങാറുള്ളത്. ശൈഖ് ഹസൻ ഹസ്രത്തിൻ്റെ ബുഖാരി ദർസ് വളരെ പ്രസിദ്ധമാണ്. നാല് മദ്ഹബുകളും എടുത്തുദ്ധരിക്കുകയും ഓരോ മദ്ഹബിൻ ഹദീസിൽ നിന്ന് എങ്ങനെയാണ് ഇമാമുകൾ പിടിച്ചെടുത്തിട്ടുള്ളത്, ഇജ്തിഹാദ് ചെയ്തിട്ടുള്ളത് എന്ന് തുടങ്ങി നാല് മദ്ഹബിനെയും മനസ്സിലാക്കി തന്ന് മറ്റ് ശാരീരികങ്ങളുടെ അഭിപ്രായങ്ങളും ഉലമാവിൻ്റെ അഭിപ്രായങ്ങളുമെല്ലാം രേഖപ്പെടുത്തി സ്ഥിരീകരിച്ചുകൊണ്ട് നടത്തുന്ന വിശദമായ ഒരു ക്ലാസ്സായിരുന്നു ഹസ്രത്തിൻ്റെ ബുഖാരി ക്ലാസ്. ഈ കാരണത്താൽ ഹസ്രത്തിൻ്റെ അടുത്ത് തന്നെ ബുഖാരി ഒന്ന് ഓതണമെന്ന ഉദ്ദേശത്താൽ ഞാനും പാപ്പിനിശ്ശേരി പി കെ പി അബ്ദുസ്സലാം മൗലവിയും മുത്തവൽ ക്ലാസ്സിലേക്ക് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയെങ്കിലും അത് വേണ്ടെന്ന് വെക്കുകയും ഒരു വർഷം മുഖ്തസർ ക്ലാസ്സിൽ തന്നെ പഠിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. അൽഹംദുലില്ലാ, ആ പഠനത്തിൽ ഞങ്ങൾക്ക് വലിയ നേട്ടമുണ്ടായിട്ടുണ്ട്. ഹസ്രത്ത് ബഹ്സ് ചെയ്യുമ്പോൾ മദ്ഹബിയായ ബഹ്സുകളിൽ ഞങ്ങൾ മറ്റു മദ്ഹബുകളുടെ രേഖകൾ കൊണ്ടുവരികയും പരസ്പരം ചർച്ച നടത്തുകയും അതുവഴി കൂടുതൽ കിതാബ് മുതാല ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിതരായി തീരുകയും ചെയ്യുന്ന വിധത്തിലുള്ള ഒരു ദർസായിരുന്നു മഹാനവറുകളുടെ ദർസ്. അങ്ങനെ മൂന്ന് കൊല്ലം ഞാൻ ബാഖിയാത്തു സ്വാലിഹാത്തിൽ പഠിച്ചു. അന്ന് ഷെയ്ഖ് ഹസൻ ഹസ്രത്തിന് രാത്രി പെട്ടെന്ന് ഒതുവെടുക്കണമെന്ന് തോന്നിയാൽ അവിടുത്തെ റൂമിൻ്റെ തൊട്ടടുത്ത റൂമിൽ താമസിക്കുന്ന എന്നെ വാതിലിന് മുട്ടി വിളിക്കും. ഞാനുടനെ പോയി താഴെ പോയി വെള്ളം കോരിക്കൊണ്ടുവന്ന് ഹസ്രത്തിന് വെച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ മൂന്ന് കൊല്ലവും ഹസ്രത്തിൻ്റെ ചെറിയ ഒരു ഖാദിം എന്ന നിലക്ക് ബാഖിയാത്തിൽ താമസിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, അറുപത്തി രണ്ട്, അറുപത്തി മൂന്ന്, ആ അറുപത്തി മൂന്ന് ഡിസംബർ മുപ്പതാം തീയതി ബാഖിയാത്തു സാലിഹാത്തിൽ നിന്ന് മൗലവി ഫാദിൽ ബാഖവി എന്ന ആ സനദ് വാങ്ങിയിട്ട് പുറത്തിറങ്ങി. അതിൻ്റെ ചുരുക്കം എം എഫ് ബി എന്നാണ് ആ കാലത്ത് നോട്ടീസുകളിലൊക്കെ എഴുതാറുള്ളത്, ജനങ്ങൾ പറയാറുള്ളത്. അങ്ങനെ എം എഫ് ബി ബിരുദമെടുത്ത് ഞാൻ നാട്ടിൽ വരികയും മങ്ങാട് ജമാഅത്ത് പള്ളിയിൽ ദർസ് നടത്താൻ തീരുമാനിക്കുകയും ചെയ്യും. അപ്പോൾ ദർസ് ഉദ്ഘാടനത്തിന് ഷെയ്ഖ് ഹസൻ ഹസ്രത്തിനെ തന്നെ കിട്ടണമെന്ന് എനിക്കതിയായ ആഗ്രഹമുണ്ടാവുകയും ഞാൻ പോയി ക്ഷണിച്ചപ്പോൾ അദ്ദേഹം അത് നല്ല മനസ്സോടുകൂടി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ മങ്ങാട് വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ബുഖാരി ദർസ് ആരംഭിച്ചുകൊണ്ട് ബുഖാരി കിതാബിൻ്റെ ആദ്യത്തെ ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് എൻ്റെ ദർസ് ആരംഭിച്ചു നിന്നു. ആ ദർസിൽ ഞാൻ ആറ് കൊല്ലം മങ്ങാട് തന്നെ ഉണ്ടായിരുന്നു. അന്ന് ബുഖാരി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുണ്ട്. മറ്റ് കിതാബുകളൊക്കെ പൂർത്തീകരിച്ച കിതാബ് വിദ്യാർത്ഥികളുണ്ട്. അവരിൽ പലരും ഇന്ന് നമ്മോടൊപ്പം എല്ലാവരൊക്കെ മരിച്ചുപോയി. അല്ലാഹു തആല അവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകട്ടെ. അല്ലാഹു തആല ആ ദർസിന് സഹായിച്ച എല്ലാവർക്കും, ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് അവർക്കും എൻ്റെ കൂടെ പഠിച്ചിരുന്ന കെ എസ് മുഹമ്മദ് മൗലവി തുടങ്ങിയവർക്കും അല്ലാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അങ്ങേയറ്റം തഖ്വയുള്ള ആളും വലിയ ഇൽമിൽ മാഹിറും മുത്തഅല്ലിമീങ്ങളോട് വലിയ കൃപയുള്ള ആളും സ്നേഹമുള്ള ആളും ആയിരുന്നു. ആ നിലക്ക് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകളെ നാം ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അനിവാര്യമാണ് എന്ന് മാത്രം തൽക്കാലം ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് സ്വർഗം പ്രദാനം ചെയ്യട്ടെ. നമുക്കും അവർക്കും അല്ലാഹു തആല പുറത്തു തരുമാറാകട്ടെ.
ബഹുമാനപ്പെട്ട ശൈഖ് ഹസൻ ഹസ്രത്ത് നവ്വറല്ലാഹു മർക്കദഹു അല്ലാഹു അൻഫഅനാ ബിഉലൂമിഹി വഅസ്റാറിഹി വഅൻവാറിഹി. ഹസൻ എന്നാണ് തറവാട്ട് പേര്. ഷെയ്ഖ് എന്ന കുട്ടിയ പേര് ദൈവത്തിൽ പഠിക്കാൻ പോയപ്പോൾ അവിടുന്ന് അറബിയിൽ ചോദ്യം കൊടുത്തു. മറുപടി ബൈത്താക്കിയിട്ടാണ് മറുപടി കൊടുത്തത്. പരീക്ഷയ്ക്ക് അറബിയിൽ ചോദ്യം കൊടുത്തിട്ട് മറുപടി അറബി പദ്യം മുഖേന. ഉസ്താദ്മാർ ഞെട്ടിപ്പോയി. അവിടെ നിന്നാണ് നീ ഷെയ്ഖാടേ എന്നുള്ള പേര് കൊടുത്തത്. അങ്ങനെയാണ് ഷെയ്ഖ് ഹസൻ എന്ന പേര് കിട്ടിയത്. ഇവിടെ മോറായ ഒരു ചെറിയ കുടുംബത്തിലാണ് ജനിച്ചത്. എൻ്റെ വാപ്പായെ കൊണ്ടാണ് ഗോളശാസ്ത്രം മുഴുവനും പഠിച്ചത്. തെക്കുമ്പാട് എൻ്റെ വാപ്പ ദർശനത്തുമ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്നാണ് ഗോളശാസ്ത്രം നന്നായിട്ട് പഠിച്ചത്. ഗോളശാസ്ത്രം അതിലെല്ലാ നിലക്കുള്ള വശവും ഹസ്രത്തിനറിയാം. പക്ഷെ എന്നാലും ആരെങ്കിലും പള്ളിക്ക് കുറ്റിയിടാൻ വേണ്ടി വിളിക്കാൻ വന്നാൽ എൻ്റെ വാപ്പാനെ കാണിച്ചു കൊടുക്കും, മൂപ്പരെ കുട്ടിക്കോന്ന് പറയും. അത് സൂക്ഷ്മതയാണ്. അദ്ദേഹത്തിൻ്റെ ബുഖാരി അദ്ദേഹം ഇവിടുന്ന് മൂന്ന് പ്രാവശ്യം ഓതിയിരുന്നു. ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം. അവിടുന്ന് പട്ടുപട്ട ശേഖ്, പട്ടുപട്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു കോളേജ്, ഒരു ഒരു കോളേജാണ്. അവിടെ പഠിക്കാൻ വേണ്ടി ചെന്നു. അവിടെ അവിടെ പഠിക്കണമെങ്കിൽ ചെന്നപ്പോൾ അവിടുത്തെ ശേഖ് സൂക്കേട കിടപ്പില. ആ ശേഖയും മൂപ്പറ കണ്ടവനും, അവിടെ നീ പഠിക്കണ്ട, നീ ഇവിടെ മുദരിസായിക്കോ. എന്നിട്ടാണ് ഒരു കൊല്ലം അവിടെ മുദരിസായി പട്ടുപെട്ട. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ദൈവത്തിലേക്ക് പോകേണ്ട ആഗ്രഹം കവിഞ്ഞ ആഗ്രഹം, എന്ത് പറഞ്ഞാലും ഇരിക്കൂല, ദൈവത്തിൽ പോകണം, ദൈവത്തിൽ പോകണം. അവസാനം പട്ടുപട്ടിൽ നിന്ന് ശേഖോട് സമ്മതം വാങ്ങി പട്ടുപേട്ടയ്ക്ക് പുറപ്പെട്ടു. ആ പുറപ്പെട്ട വഴി മദ്രാസിലെത്തിയപ്പോൾ ഒരു ചെറിയ പെട്ടിയാണ് ഉള്ളത്. ആ പെട്ടി തലയിൽ വെച്ചിട്ട് ഇങ്ങനെ പോവുക, ആരെടുക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെ മുഹമ്മദ് സാഹിബ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തുണിക്കച്ചവടക്കാരനുണ്ട്. അയാൾ പീടി നിറയെ വന്നിട്ട്, നിങ്ങളെടുത്തേക്കാ പോകുന്നു, എനിക്ക് ദൈവം നീ വേണം, വാ വാ എൻ്റെ അടുത്ത് താമസിക്കാം. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയി അവിടെ താമസിച്ചു. ഭക്ഷണങ്ങളെല്ലാം കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കൊടുത്ത് ദൈവത്തിലെത്തി. അവിടുന്ന് ഏഴ് വർഷം അവിടെ താമസിച്ചു. അവൻ്റെ ആവശ്യമില്ലായിരുന്നു. മദനി ഹസ്രത്തിൻ്റെ മുരീദായിക്കൊണ്ട് കുറേ കാലം അവിടെ കഴിഞ്ഞുകൂടി. അവസാനം അവസാനം മദനി ഹസ്രത്തിനോട് പറഞ്ഞു, ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ ഉസ്താദിൻ്റെ ഖാദിമായിക്കൊണ്ട് ഇവിടെ തന്നെ കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ അദ്ദേഹം അവിടെ ഏഴ് കൊല്ലം താമസിച്ചു. ഉലൂമ് തഫ്സീർ മറ്റുള്ള പല ഇൽമുകളും അവിടുന്ന് കരസ്ഥമാക്കുകയും ചെയ്തു. ഈ വേളയിൽ ബാക്കിയാ വെല്ലൂർ ബാക്കിയാ സാരിയാത്തിൽ ഒരു മുദരിസിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ബാക്കിയാ സാരിയാത്തിലെ പ്രിൻസിപ്പൽ ഷെയ്ഖ് ആദമാണ്. കേട്ടിട്ടോ? ഷെയ്ഖ് ആദമിന് വലിയ മഹാനാണ്, വലിയ മന്ദിക്കിയാണ്. മൂപ്പരാണ് വെല്ലൂർ ബാക്കിയാ സാരിയത്തിൻ്റെ പ്രിൻസിപ്പൾ. അങ്ങനെ അവിടുന്ന് ദേവന്തിരൊക്കെ കത്തയച്ചു, നമുക്കടുത്ത് തല നല്ല മുദരിസിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് കത്തയച്ചു. ആ കത്ത് കിട്ടിയപ്പോൾ ഷെയ്ഖ് ഹസനെ വിളിച്ചിട്ട് മദനി ഹസ്രത്ത് പറഞ്ഞു, എടോ നീ വെല്ലൂരിൽ പോകണം, അവിടെ മുദരിസായിട്ട്, നീ അവിടെ മുദരിസായിട്ട് വെല്ലൂരിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഉസ്താദിൻ്റെ കീഴിൽ ഉസ്താദിനെ ആദ്യമാക്കണം, ആദ്യമല്ല പിന്നെ പറയാ, അപ്പോൾ നാളെ പോകണം.
അങ്ങനെ പിറ്റേന്ന് ദൈവത്തിലേക്ക് വെല്ലൂരിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തുന്ന ദിവസം ശേഖാദം വലിയ ആളാണ് ശേഖാദമൻ. ശേഖാദം അത് വലിയ വില കൽപ്പിച്ചില്ല. മൂപ്പര് വൈകുന്നേരം വീട്ടിലേക്ക് പോയി. പോകുമ്പോൾ ഏൽപ്പിച്ചിങ്ങനെ ഒരാൾ വരും, അന്ന് അയാൾക്ക് താമസിക്കേണ്ട എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കണം. അങ്ങനെ സ്ഥലത്തെത്തി നോക്കുമ്പോൾ ചുറ്റുപാടൊന്നും വലിയ സുഖം തോന്നുന്നില്ല. എന്നാലും പക്ഷേ എൻ്റെ ഉസ്താദല്ലേ അയച്ചത്, ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ അവിടുന്ന് പിറ്റേന്ന് രാവിലെ ശേഖാദം വന്നു. എടാ അവർക്ക് ചായ കൊടുത്താ? ആ കൊടുത്ത്. എന്നാൽ എൻ്റെ സീറ്റിൻ്റെ ഇപ്പുറം ദർസ് നടത്താൻ വേണ്ടി ശേഖാദമിക്ക് ഒരു സീറ്റുണ്ട്, ആ സീറ്റ് ഇപ്പുറം ഒരു സീറ്റ് തയ്യാറാക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഖാദി, അങ്ങനെ ശേഖാദം ഖാദി ദർസ് നടത്തുന്നുണ്ട്. ഖാദി എന്ന് പറഞ്ഞാൽ ഖാദി ഹംദുള്ളാന്ന് കേട്ടിട്ടില്ലേ? സുല്ലമുൽ ഉലൂമിൻ്റെ ശറഹ് സുബ്ഹാനഹു പ്രശകരഹു എന്നാണ് കിതാബ്. വല്ലാത്ത കടുപ്പുള്ള കിതാബാണ്. ആര് ഇത് ഖാദി. അങ്ങനെ ശേഖ് ഹസൻ ഹസ്രത്തിന് അവിടെ ഒരു സീറ്റ് തയ്യാറാക്കി കൊടുത്തു. ഇപ്പം ശേഖ് പോയിരുന്നു. ആ ഇന്നലെ വന്ന മുസ്ലിയാരെ വിളിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഹസ്രത്തിനെ വിളിച്ച് അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. ഇതാ ഇന്ന സ്ഥലത്താ, ഇവിടുത്തെ കൊണ്ട് ദർസ് നടത്തണം. നടത്തിയ അത്ഭുതമല്ലേ? ശൈഖ് ആദം ഹസ്രത്ത് നടത്തിയ അവിടുന്ന് അങ്ങോട്ട് രാത്രി നോക്കി നോക്കാൻ അവസരം കിട്ടിയോ? ഏ ആലോചിച്ചോക്കടോ അതിൻ്റെ ഗൗരവം. അല്ല കിതാബാണെങ്കിലോ ഈ കിതാബ്. അങ്ങനെ ശൈഖ് ഹസൻ ഹസ്രത്ത് അതങ്ങനെ നന്നായിട്ടൊക്കെ ക്ലാസ് എടുത്ത് ശൈഖ് ഞെട്ടിപ്പോയി. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ്, നിങ്ങളെവിടെ മുദ്രസാക്കിയിരിക്കുന്നു? അങ്ങനെയാണ് ശൈഖ് ഹസൻ ഹസ്രത്തോടെ എന്തായത് മനസ്സിലായത്. അതാണ് ശൈഖ് ഹസൻ. പറയാൻ കുറേ ഉണ്ട്. എനിക്കിപ്പോൾ കഫത്തിലെ കവാളി കഴിയും, അത് അധികം സംസാരിക്കാൻ കഴിയില്ല. ഒരുപാട് അവസരം സംസാരിക്കാം. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നിങ്ങളൊക്കെ ശൈഖ് ഹസൻ ഹസ്രത്തിൻ്റെ ഖബർ പോയി സിയാറത്ത് ചെയ്തോളൂ. അത് വളരെ ഭംഗിയുള്ള ഖബറാണ്, ഒരു അസാധാരണ ഖബറാണ്. ആ ശൈഖ് ഹസൻ ഹസ്രത്തിൻ്റെ അല്ലാഹു തആല അവിടെയൊക്കെ ബർക്കത്ത് കൊണ്ട് എല്ലാ ആപത്ത് ചെയ്ത് കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
മൂപ്പരെ മരണം വരെ ഞാൻ ശൈഖ് ഹസൻ ഹസ്രത്തിൻ്റെ കൂടെ തന്നെ ആയിരുന്നു.
അന്ന് ചില എതിർപ്പൊക്കെ ഉണ്ടായെങ്കിലും അത് ഞാൻ ഒരിക്കലും നിരസിച്ചിട്ടില്ല. അങ്ങനെയാണ് അവിടെ കഴിഞ്ഞുകൂടിയത്. അല്ലാഹു തആല അവരുടെ ബർക്കത്തുണ്ട് നമ്മളെ എല്ലാ ആപത്തും അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മെ കുടുംബത്തെയും രക്ഷിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും.